യൂറോപ്പിലേക്ക് വന്നിരിക്കുന്ന യുവജനങ്ങൾ ഇവിടെ ലഭ്യമായ അവസരങ്ങളും സാധ്യതകളും പ്രയോജനപ്പെടുത്തുമ്പോൾ ദൈവം നടത്തിയ വഴികളെയും അനുഗ്രഹങ്ങളെയും മറക്കാതെ ദൈവത്തോട് ചേർന്ന് സഭയുടെ വിശ്വാസത്തിലും ആത്മീയതയിലും പ്രകാശിക്കണമെന്ന് യൂറോപ്പ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത. ജർമ്മനിയിലെ ബെർലിനിൽ നടത്തിയ മലങ്കര യാക്കോബായ സഭയുടെ യൂറോപ്പ് ഭദ്രാസനത്തിലെ യൂത്ത് അസോസിയേഷൻ സംഘടിപ്പിച്ച റിവൈവ ട്വന്റി ഫൈവ് യൂത്ത് കോൺഫറൻസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലിത്ത.
പഠനത്തിനും ജോലിക്കുമായി യൂറോപ്പിലേക്ക് കുടിയേറിയിരിക്കുന്ന നൂറുകണക്കിന് സഭാമക്കൾക്ക് തൊഴിൽ സാധ്യതകളുടെയും സാമ്പത്തിക പുരോഗതിയുടെയും വാതിലുകൾ തുറന്നുകൊടുക്കുമ്പോൾ മറുവശത്ത് വർദ്ധിച്ചുവരുന്ന സെക്യുലറിസവും ദൈവനിഷേധവും അവരുടെ വിശ്വാസ ജീവിതത്തിനും ആത്മീയ മൂല്യങ്ങൾക്കും വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്ന് യൂറോപ്പ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മാർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത ഓർമ്മപ്പെടുത്തി. അതിനാൽ നമ്മുടെ യുവതലമുറയും ദൈവം നടത്തിയ വഴികളെയും അനുഗ്രഹങ്ങളെയും മറക്കാതെ വിശ്വാസത്തിലും ആത്മീയതയിലും ഉറച്ചു നിൽക്കണമെന്നും ആവശ്യപ്പെട്ടു. ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന മലങ്കര യാക്കോബായ സഭയുടെ യൂറോപ്പ് ഭദ്രാസനത്തിലെ യൂത്ത് അസോസിയേഷൻ സംഘടിപ്പിച്ച റിവൈവ് ട്വന്റി ഫൈവ് യൂത്ത് കോൺഫറൻസ് ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് സുവിശേഷത്തിന്റെ വെളിച്ചവുമായി പലരും കടന്നു വന്നിരുന്നുവെങ്കിൽ ഇന്ന് അതേ വെളിച്ചം ഏറ്റവും ആവശ്യമുള്ളത് യൂറോപ്പിനാണെന്ന് മെത്രാപ്പൊലീത്ത കൂട്ടിച്ചേർത്തു. ഭദ്രാസനത്തിലെ വൈദികരായ Father Joshua Ramban, Father Thomas Manimala, Father Eldhose Vattaparambil, Father Ranju Kurian, Father Paul Punnakkal, Father Eldhose Pullamparambu, Father Murad Yusel, Father Burkhard Bonmann, Varghese Abraham എന്നിവരും കോൺഫറൻസിന് നേതൃത്വം നൽകി. ബെർലിനിലെ സെയിന്റ് ഏലിയാസ് മലങ്കര സിറിയാക് ഓർത്തഡോക്സ് പള്ളിയാണ് പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്. തീമാറ്റിക് ക്ലാസുകൾ, സംവേദനാത്മക സെക്ഷനുകൾ, യുവജന വർക്ക്ഷോപ്പുകൾ, ആത്മീയ ധ്യാനം, വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന, കലാസാംസ്കാരിക പരിപാടികൾ, ക്യാമ്പ് ഫയർ ഫെലോഷിപ്പ് എന്നിവയോടൊപ്പം കുടിയേറ്റ യുവാക്കൾ നേരിടുന്ന സമകാലിക വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചകളും യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി നടന്നു. International desk, Shekinah news.